വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ആഹ്വാനം ചെയ്ത സൂചനാ പണിമുടക്ക് പീരുമേട്ടിൽ നടന്നു. പീരുമേട് താലൂക്ക് ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്ന സമരം ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ എസ് രാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
സമരത്തെ തുടർന്ന് പീരുമേട്ടിലെ ഭൂരിപക്ഷം ഓഫീസുകളും അടഞ്ഞുകിടന്നു. തുറന്നു പ്രവർത്തിച്ച ഓഫീസുകളിൽ ഹാജർ നില വളരെ കുറവായിരുന്നു. പീരുമേട് താലൂക്ക് ഓഫീസ് കേന്ദ്രീകരിച്ച് ചേർന്ന സമരം ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ എസ് രാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇന്ന് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ചുള്ള പണിമുടക്ക് ഇന്ന് ആരംഭിച്ചു. idukki ജില്ലയിലെ പീരുമേടാണ് ഇപ്പോൾ ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ നിൽക്കുന്നത്. പീടി പീരുമേട് മേഖലയിൽ പണിമുടക്ക് ഏറെക്കുറെ സമ്പൂർണ്ണമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നു. മിക്കവാറും ഉള്ള ഓഫീസുകളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുന്നു.
ജില്ലാ ട്രഷറർ പി ടി ഉണ്ണി, ജില്ലാ joint secretary A K Subhash, സംസ്ഥാന കൗൺസിൽ അംഗം ഡി അശോകൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K T Biju, R Vishnu, secretary Sumesh Vasu, മേഖലാ പ്രസിഡന്റ് സൗമ്യ മുരളി, എം മുരുകൻ, പ്രീതി ഗോപാൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Peermade.